അഭിനേത്രിയും മോഡലും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമൊക്കെയാണ് സീമ വിനീത്. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ നിന്ന് വന്ന് ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്ന അപൂർവം വ്യക്തികളിൽ ഒരാൾ കൂടിയാണ് സീമ. ഈ ഒരു കമ്മ്യൂണിറ്റിയെക്കുറിച്ച് ആളുകൾക്കുണ്ടായിരുന്ന ചില തെറ്റിദ്ധാരണകൾ മാറാനും സീമയുടെ ജീവിതം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ സീമയുടെ വിവാഹ വിശേഷങ്ങളാണ് പുറത്തുവരുന്നത്. ഇന്നായിരുന്നു സീമയുടെ വിവാഹം. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്കും പ്രണയത്തിനുമൊടുവിൽ നിശാന്താണ് സീമയെ താലി ചാർത്തിയത്. വളരെ ആഘോഷപൂർവ്വം തന്നെയാണ് വിവാഹം നടന്നത്. ഇവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം വിവാഹത്തിൽ പങ്കെടുത്തു. എന്നാൽ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് വിവാഹവേദിയിൽ പ്രവേശിക്കാൻ വിലക്കുണ്ടായിരുന്നു. കുടുംബത്തിന്റെ പ്രൈവസിയെ മാനിച്ചാണ് സീമ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. നൂറുകണക്കിന് വധൂവരന്മാരെ അവരുടെ വിവാഹത്തിനായി അണിയിച്ചൊരുക്കിയ സീമ തന്റെ വിവാഹത്തിന് എങ്ങനെയാവും അണിഞ്ഞൊരുങ്ങുക എന്നറിയാൻ ആരാധകരും കാത്തിരിപ്പുണ്ടായിരുന്നു. ട്രാൻസ്ജെൻഡർ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയായ പിങ്കി വിശാലാണ് സീമയെ അണിയിച്ചൊരുക്കിയത്. നിറയെ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ച് ട്രഡീഷണൽ കേരള വധുവായിട്ടാണ് സീമ വിനീത് വിവാഹവേദിയിലെത്തിയത്. വിവാഹത്തിന് മുന്നോടിയായി ആർഭാടപൂർവ്വം ഹൽദി, സംഗീത് നൈറ്റ് തുടങ്ങിയ പരിപാടികളൊക്കെ സീമ നടത്തിയിരുന്നു.